ആ ഏഴ് കൊല്ലമായിട്ടൊരു വീൽ ചെയറിന് വേണ്ടി നടക്കും.
ബ്ലോക്ക് പഞ്ചായത്താണ്.
ഏത് പഞ്ചായത്തിലായാലും ഒരു മനുഷ്യനെ ഏഴ് കൊല്ലമായി നടക്ക് പരിഹരിക്കണ്ടേ? ഇവിടെയല്ല അവിടെയാന്ന് പറയുമ്പോൾ എനിക്ക് നിങ്ങൾക്കൊക്കെ നടക്കാൻ കാലുണ്ടല്ലോ, അല്ലാത്ത ആളല്ലേ?
സൈക്കിളിന്
അല്ല, എപ്പോൾ കൈമാറും? നാളെ കൊടുക്കും. അപ്പൊ നാളെ നിങ്ങൾക്ക് ഇത് തരും. ഭരണസമിതി എന്നാണ്? ആ, ഇന്ന് തീരുമാനിക്കുന്നു, ഇതിന്റെ ഭാഗമായിട്ട്. അപ്പോൾ ഉടനെ തന്നെ അത് തരും. തന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ പിന്നെ എത്ര സമയം? ആ, എത്ര ടൈം ഏകദേശം? എത്രയും വേഗത്തിൽ ഇടപെടും. ഇല്ലെങ്കിൽ നമുക്ക് പറഞ്ഞാൽ മതി കേട്ടോ. നിങ്ങളെ നമ്പർ ഞാൻ വാങ്ങുന്നുണ്ട്, നമ്മൾ നോക്കാം കേട്ടോ. അവർ ചെയ്തിട്ടില്ല, നമുക്ക് നോക്കാം കേട്ടോ.
സുമേഷ് അങ്ങനെ തന്നെ എടുത്തിട്ട് കൊണ്ടുവന്നു സാധനം.
നമുക്ക് നോക്കാം കേട്ടോ. നിങ്ങളെ നമ്പർ എന്തെങ്കിലും ഉണ്ടോ? ഫോൺ നമ്പർ എന്തെങ്കിലും
ആ, നിങ്ങളില്ല. ഫോൺ നമ്പർ പറഞ്ഞു കൊടുക്ക്.
ഒന്ന് വാങ്ങിക്കാം നമ്പർ കേട്ടോ. ഇവരിടപെടും കേട്ടോ.
അല്ലെങ്കിൽ
നമ്മൾ എഴുതിയിട്ടുണ്ട്, ഇടപെടും. ഇനിയില്ല നടന്നിട്ടില്ല, നമുക്ക് നേരിട്ട് തന്നെ ചെയ്യാം കേട്ടോ.